നല്ല വസ്ത്രം ധരിച്ച്. ബഹുമാനപ്പെട്ട ഫരീദ് മുസ്ലിയാരുടെ ശിഷ്യൻ, ഈ അടുത്ത് മരിച്ചുപോയ പൊന്മള ഫരീദ് മുസ്ലിയാരുടെ ശിഷ്യനെ ഈ അടുത്ത ദിവസം ഞാനൊരു ഒരു സയ്യിദായ ഒരു തങ്ങളായ ഒരു ശിഷ്യനെ ഞാനൊരു യാത്രയിൽ കണ്ടുമുട്ടി. അപ്പോൾ എന്നോട് പറയാണ്, ഉസ്താദ് റബീഉൽ അവ്വൽ പന്ത്രണ്ടാം രാവിന് വേണ്ടി കുപ്പായം തുണിയും പുതിയതായി തുന്നും. സാലിഹ്യങ്ങളായ മനുഷ്യന്മാരെ അവസ്ഥയാണ് പറയുന്നത്. അവരൊക്കെ ആരാണ് നിങ്ങൾ വിചാരിച്ച്? ഈ മനുഷ്യന്മാരൊക്കെ ഇവിടെ വെട്ടികളാണെന്നാണോ നിങ്ങൾ പറയുന്നത്? ഏറ്റവും നല്ലൊരു വസ്ത്രം തുന്നി വെക്കും, നല്ല പുതിയ വസ്ത്രം. എന്തിന്? റബീഉൽ അവ്വൽ പന്ത്രണ്ടാം രാവിന് നേരം വെളുക്കങ്ങലത്ത് ധരിക്കാൻ. എന്നിട്ട് രാത്രി രണ്ട് മണിക്ക് എണീറ്റ് കുളിക്കും. കുളിച്ച് അത്തർ പൂശി പുതുവസ്ത്രം ധരിച്ചിട്ട് വീട്ടിൽ നിന്ന് തഹജ്ജുദ് നിസ്കരിച്ച് പള്ളിയിലേക്ക് മൗലൂദെല്ലാം വേണ്ടി വരും. അത് ഒരു രാജകീയ വരവാ. പുതിയ തലയെക്കെട്ട്, പുതിയ കുപ്പായം, പുതിയ തുണി. എന്തേ പെരുന്നാളാ? റൂഹിൻ്റെ പെരുന്നാളാ. മറ്റേ ജസദിൻ്റെ പെരുന്നാളാ. മറ്റത് ജസദിൻ്റെ പെരുന്നാളാ. ചെറിയ നാളും വരുന്ന വലിയൊരു നാളും ശരീരത്തിൻ്റെ പെരുന്നാളാ. എന്നാൽ ഇത് റൂഹിൻ്റെ പെരുന്നാളാ.